ത്രിയേക ദൈവതിരുനാമത്തിന് മഹത്വം. സ്നേഹം നിറഞ്ഞ പ്രിയ ദൈവമക്കളെ, രക്ഷാകരമായ ക്രിസ്മസ് നോമ്പിന്റെ അഞ്ചാമത്തെ ദിനത്തിലേക്ക് എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യും. ഒരിക്കൽ ഒരാശ്രമത്തിലെ ചെടിയിൽ നിന്ന് അപൂർവമായ ഔഷധം ശേഖരിക്കാൻ വേണ്ടി തയ്യാറായ ഗുരു ശിഷ്യരോട് അതെടുക്കാൻ പാത്രം കൊണ്ടുവരാൻ പറഞ്ഞു. കൂടെയുണ്ടായിരുന്ന മൂന്ന് ശിഷ്യരും കേട്ട മാത്രയിൽ തന്നെ ആശ്രമത്തിനകത്തേക്കോടി ഓരോ പാത്രങ്ങളുമായി കടന്നു വന്നു. ഒരു ശിഷ്യൻ കൊണ്ടുവന്ന പാത്രത്തിന് ഇത്തിരി സുഷിരം ഉണ്ടായിരുന്നു. ശിഷ്യൻ അത്രയ്ക്ക് ശ്രദ്ധിച്ചില്ല. രണ്ടാമത്തെ ശിഷ്യൻ കൊണ്ടുവന്നത് അതുവരെ ആശ്രമത്തിൽ ഒന്നിനും ഉപയോഗിക്കാത്ത ഒരു പുതുപുത്രൻ വെട്ടിത്തിളങ്ങുന്ന പാത്രമായിരുന്നു. മൂന്നാമത്തെ ശിഷ്യൻ കൊണ്ടുവന്നത് സ്ഥിരമായി ആശ്രമത്തിൽ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു പഴയ പാത്രം. എന്നാൽ ഈ മൂന്ന് പാത്രങ്ങളിൽ നിന്ന് ഗുരു തിരഞ്ഞെടുത്തത് ഒരിക്കലും ഓട്ടയുള്ള പാത്രം ആയിരിക്കില്ല, ഉറപ്പാണ്. രണ്ടാമത് വെട്ടിത്തിളങ്ങുന്ന അതുവരെയും ഉപയോഗിക്കാത്ത പുതുപുത്തൻ പാത്രമായിരുന്നില്ല. മൂന്നാമത്തെ ശിഷ്യൻ കൊണ്ടുവന്ന ഉപയോഗിച്ച് ഉറപ്പുണ്ടെന്ന് ബോധ്യപ്പെട്ടതായ പാത്രമായിരുന്നു. ജീവിതത്തിൽ ദൈവം നമ്മെ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാമെന്ന ഉറപ്പ് ഉടയ തമ്പുരാന് നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഉണ്ടാകും. തൻ്റെ സൃഷ്ടികർമ്മങ്ങളിൽ കർത്താവ് പറഞ്ഞ സുന്ദരമായ വാചകമുണ്ട്, നല്ലതെന്ന് ദൈവം കണ്ടു. ദൈവത്തിന്റെ സൃഷ്ടിയായ എന്നെയും നിങ്ങളെയും ദൈവം നല്ലതെന്ന് കാണണമെങ്കിൽ ഉടയ തമ്പുരാന് ഉപയോഗയോഗ്യരായി നമ്മൾ മാറ്റപ്പെടണം എന്ന് മാത്രമേ ഉള്ളൂ. ഒരു പേന, അത് നല്ലതെന്ന് നമ്മൾ എപ്പോഴാണ് പറയുക? അത് കാണാൻ ഭംഗിയുള്ളപ്പോഴല്ല, മറിച്ച് ആ പേന കൊണ്ട് മനോഹരമായ വടിവത്ത അക്ഷരങ്ങൾ എഴുതാൻ അത് ഉപകരിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. ഉടയ തമ്പുരാന് ഉപയോഗമുള്ളവരായി മാറ്റപ്പെടുമ്പോൾ നമുക്ക് ദൈവത്തിൽ നിന്ന് സുന്ദരമായൊരു സാക്ഷ്യം കേൾക്കാം, നല്ലത് എന്ന്. നല്ലവരായി മാറ്റപ്പെടുവാൻ, നല്ല ദൈവത്തിന് ഉപയോഗമുള്ളവരായി തീരാൻ നോമ്പിന്റെ ഈ നല്ല നാളുകൾ നമ്മെ സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.